കേരള സ്റ്റോറി റിയൽ സ്റ്റോറിയാണെന്ന് കോട്ടയം ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി. പാലായിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള സ്റ്റോറി എല്ലാവരും കാണിക്കണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു.
പ്പെടുന്ന വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ചില ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ലോകത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടായിട്ടുള്ളത്. അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ ജനറലൈസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരിക്കലും ശ്രമിക്കുന്നില്ല. ആ മൈനോറിറ്റി ആളുകൾ ചെയ്തിട്ടുള്ള കാര്യം തുറന്ന് കേരളത്തിലുള്ള കുട്ടികൾ മനസ്സിലാക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അത് ഒരു സംശയമില്ല.
ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നാണ് ഇടുക്കി രൂപത പറയുന്നത്.
100%. എന്താ സംശയം? 100% ലൈവ് നിലനിൽപ്പുണ്ട്. അതിന്റെ കണക്കുകൾ മുഴുവൻ എല്ലാ ബിഷപ്പുമാരുടെ കയ്യിലുണ്ട്. അതുകൂടെ പള്ളികളിൽ കയറി പ്രശ്നം ഉണ്ടാക്കുന്ന ആരാണ്? ഇവിടെ കഴിഞ്ഞ ദിവസം തന്നെ കയറി പള്ളിയിൽ കയറി കണ്ട് ഇത്രയും വൃത്തികേട് കാണിച്ച് ആര് എന്ത് നടപടിയെടുത്തു? എല്ലാം വർത്താനം പറഞ്ഞാലും പോയി. ബേസിക്കലി കാരണം ഇത് അത് ആ സമുദായത്തിന്റെ മുഴുവൻ ആളുകളുടെ താല്പര്യമാണത്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകൾ എതിരാണ്. മുസ്ലിം സഹോദരന്മാർ, എനിക്ക് എത്രയോ സുഹൃത്തുക്കളുണ്ട്, അവരാരും ഒരാളിതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ മൈനോറിറ്റി ആയിട്ട് നടക്കുന്ന ആളുകൾ, കുറച്ച് ആളുകൾ കാണിക്കുന്ന വൃത്തികേടിന് ആ ഒരു ഒറ്റ സമുദായമാണ് പിന്നെ ബുദ്ധിമുട്ടിലാകുന്നത്. ഒരിക്കലും കേരള സ്റ്റോറി കേരളത്തിലെ എല്ലാ മലയാളിയും കാണണം എന്റെ അഭിപ്രായം. ഇന്ത്യയിലുള്ള അല്ല, ലോകത്തിലുള്ള മുഴുവൻ കാണണം, ഇത് മനസ്സിലാക്കണം.